Welcome to movie brand. പ്രേക്ഷകർക്കേറെ സുപരിചിതനാണ് നടൻ ബാല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്റെ മുൻ ഭാര്യയായ ഡോക്ടർ എലിസബത്തിന്റെ ആരോപണങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. ബാലയ്ക്കെതിരെ കടുത്ത ആരോപണങ്ങളാണ് എലിസബത്ത് ഉന്നയിച്ചിരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എലിസബത്ത് പങ്കുവച്ച വീഡിയോയ്ക്ക് പിന്നാലെ പ്രതികരണവുമായി കോകില രംഗത്തെത്തിയത് വാർത്തയായിരുന്നു. എലിസബത്ത് മറ്റൊരാളുടെ ഭാര്യയാണെന്നും അതൊരു ഡോക്ടറാണെന്നുമൊക്കെ പറഞ്ഞാണ് കോകില എത്തിയിരുന്നത്. ഇതോടെ താൻ നേരത്തെ വിവാഹിതയായിരുന്നു എന്നും അതൊരു ഡോക്ടറാണെന്നും വ്യക്തമാക്കുകയാണ് എലിസബത്ത് ഇപ്പോൾ. ഇന്ന് വീഡിയോ ചെയ്യാൻ സന്തോഷമുണ്ടെന്ന് പറഞ്ഞാണ് എലിസബത്ത് വീഡിയോയിൽ സംസാരിക്കുന്നത്. കുറെ കാലമായി എറിഞ്ഞു പൊട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് അവർ ചെയ്തു. മുൻപുള്ള വീഡിയോയിൽ നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ ആളിപ്പോൾ എലിസബത്ത് ചേച്ചിയെന്നാണ് വിളിച്ചിരിക്കുന്നത്. ചിലപ്പോൾ പരിഹസിച്ചതാവാം. പണ്ട് അമൃതയെയും പാപ്പുവിനെയും ഗോപിസുന്ദറിനെയും പറ്റി പിന്നെ ഒരു ഗസ്റ്റ് ഹൗസ് നടത്തുന്ന ആളുണ്ട്. അവരൊക്കെ എന്നെ പറ്റിച്ചു, നീ എന്ത് ഭാര്യയാണ്, മീഡിയയുടെ മുൻപിൽ വന്ന് അവരെന്നെ പറ്റിച്ചെന്ന് പറയൂ എന്നൊക്കെ പറയിപ്പിക്കാൻ ശ്രമിക്കും. കോകിലയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് അതാണ്. എല്ലാ കള്ളത്തരത്തിനും കൂടെ നിൽക്കുന്ന ഭാര്യയാണിപ്പോഴുള്ളത്. തോക്ക് വിഷയത്തിലും മറ്റുമൊക്കെ പല വീഡിയോ കണ്ടാലും അറിയാം ഞാൻ ഒട്ടും താല്പര്യമില്ലാതെയാണ് ഇരുന്നത്. ഇത് പക്ഷെ നല്ല ഇഷ്ടത്തോടെയാണ് കോകില ഇരിക്കുന്നത്. മാത്രമല്ല, എന്തേലും കേസ് വരികയാണെങ്കിൽ അവൾക്ക് ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടുണ്ടാവും. മാമ ഒന്നും ചെയ്യേണ്ടെന്നാണ് പറഞ്ഞതെന്ന് ഇടയ്ക്കിടെ പറഞ്ഞിട്ടും ഇത് പുള്ളിയുടെ അക്കൗണ്ടിൽ നിന്നാണല്ലോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത്രയും കാലം ഫേക്ക് പ്രൊഫൈലുകളിൽ നിന്നായിരുന്നു ഇങ്ങനെ സംസാരിച്ചത്. ഇപ്പോൾ നേരിട്ട് തന്നെ വന്നു പെണ്ണുങ്ങൾ തമ്മിൽ കലഹിച്ചോട്ടെ എന്നായിരിക്കും പുള്ളി ഇതിലൂടെ ചിന്തിച്ചത്. മാത്രമല്ല, സ്ത്രീക്കെതിരെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ പാടില്ലെന്ന് അദ്ദേഹത്തിന് അറിയാം. സ്ത്രീകൾ തമ്മിലാണെങ്കിൽ അങ്ങനൊരു കുഴപ്പം വരില്ലെന്നും പുള്ളി ചിന്തിച്ചു. ബാല വീഡിയോ ചെയ്യരുതെന്നാണ് പറഞ്ഞത്. എന്നിട്ടും ഞങ്ങളായി വരികയാണെന്ന് പറഞ്ഞാണ് പലരും ഇതുപോലെ വീഡിയോയുമായി വന്നിരിക്കുന്നത്. എന്നിട്ട് ബാല തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ അത് പുറത്തുവിടുകയും ചെയ്തു. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അയാൾ ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നതാണെന്ന്. എന്റെ കല്യാണം 2019 മെയ് മാസത്തിൽ നടന്നതാണ്. 3 ആഴ്ച ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചതാണ്. അതിന്റെ ഡിവോഴ്സ് കുറച്ച് വൈകിപ്പോയി. മാട്രിമോണിയിൽ നിന്നും കണ്ടെത്തിയ ഡോക്ടറെ തന്നെയാണ് കല്യാണം കഴിച്ചത്. സത്യത്തിൽ എന്നെ ഡിവോഴ്സിന് സഹായിച്ചത് ഈ പറയുന്ന നടനാണ്. അതിൽ സംശയമുണ്ടെങ്കിൽ തെളിവുകൾ തരാം. ആ പുള്ളിക്ക് എന്തേലും കുഴപ്പമുണ്ടെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ പബ്ലിക്കായി പറയുന്നതായിരിക്കും. 4ഓ 5ഓ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആളാണ് ഇങ്ങനെ പറയുന്നത്. എല്ലാം പുള്ളി അറിഞ്ഞുകൊണ്ടാണ് എന്റെ ഡിവോഴ്സിന് കൂടെ നിന്നതും ബാലയാണ്. എന്നിട്ടാണ് നിന്നെ ഞാൻ ടാർഗറ്റ് ചെയ്യും എന്നൊക്കെ പറയുന്നത്. ഇതിനു മുൻപ് എനിക്കൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ടായിരുന്നു. അതിലാണ് ട്രോളുകളും മറ്റുമൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നത്. അതിൽ ഡിവോഴ്സി എന്ന് തന്നെയാണ് പ്രൊഫൈൽ കൊടുത്തത്. ആ അക്കൗണ്ടിലൂടെയാണ് ഞാൻ ഇദ്ദേഹത്തെ പ്രൊപ്പോസ് ചെയ്യുന്നത്. ഇദ്ദേഹത്തെ പറ്റിച്ചിട്ടില്ല. ആ അക്കൗണ്ട് പുള്ളി ഡിലീറ്റ് ആക്കി. ഒപ്പം എന്റെ ഫോൺ എറിഞ്ഞു പൊട്ടിക്കുകയും അതിലുണ്ടായിരുന്ന സിം അദ്ദേഹത്തിനൊപ്പമുള്ള ആളുടെ കയ്യിലാണ്. പിന്നെ മുൻപത്തെ കല്യാണം കഴിഞ്ഞതിനെ പറ്റി ആരോടും പറയരുതെന്ന് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ തനിക്ക് നാണക്കേടാണെന്ന് ബാല പറഞ്ഞത്.
ഞാൻ 15 വർഷമായി മരുന്ന് കഴിക്കുന്നുണ്ടെന്നും കോകില പറഞ്ഞു. എന്തിനാണ് ഞാൻ മരുന്ന് കഴിക്കുന്നത്? എനിക്കിപ്പോൾ 30 വയസ്സായി. 15 വർഷം പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ എനിക്ക് 15 വയസ്സേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ മുതൽ ഞാൻ എന്ത് മരുന്നാണ് കഴിക്കുക? അതിന്റെ തെളിവ് കൂടി നിങ്ങൾ തരേണ്ടി വരും. അത് അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ അടുത്താണ് ഞാൻ ഡിപ്രഷന്റെ മരുന്ന് കഴിക്കാൻ തുടങ്ങിയത്. അതല്ലാതെ പനി വരുമ്പോഴൊക്കെ മരുന്ന് കഴിച്ചിട്ടുണ്ടാവും. ഞാൻ ഗർഭിണിയാവില്ല, മാനസിക രോഗിയാണെന്ന് തുടങ്ങിയ ഒരു പെണ്ണിനെ പറ്റി പറയാവുന്ന എല്ലാ മോശവും കാര്യങ്ങളും അവർ പറഞ്ഞു കഴിഞ്ഞു. ഇതിന്റെയൊക്കെ തെളിവുകളൊക്കെ ഞാൻ ഇവരോട് ചോദിക്കുകയാണ്. എന്റെ അറിവിൽ അങ്ങനെയില്ല. 8ാം ക്ലാസ് മുതൽ ഞാൻ ഷട്ടിൽ ബാറ്റ് കളിക്കും. അങ്ങനെ മത്സരിച്ചതിനൊപ്പം ക്ലാസ്സിലെ ടോപ്പ് 5 പേരിൽ ഒരാളുമായിരുന്നു. 10ാം ക്ലാസ്സിൽ 10 A+ വാങ്ങിയതാണ് വിജയിച്ചത്. എന്നാൽ 10ാം ക്ലാസ്സിലെ ചോദ്യപേപ്പർ ചോർത്തി പരീക്ഷ എഴുതിയെന്ന് പറയുന്ന ആളുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവാണ് ചോദ്യപേപ്പർ ചോർത്തി കൊടുത്തതെന്നും എന്നിട്ടാണ് പരീക്ഷ എഴുതിയതെന്നും അഭിമാനത്തോടെ പറയുന്നത്. കുറച്ചു നാളുകളായി എന്റെ വീഡിയോയുടെ താഴെ ഡോക്ടറുമായിട്ടുള്ള വിവാഹത്തെക്കുറിച്ച് കോകില പറഞ്ഞ അതേ കാര്യം കമന്റായി വന്നിരുന്നു. ഡിവോഴ്സായ ഒരാളുടെ കൂടെ പോയി ജീവിക്കാനാണോ നിങ്ങൾ ഇപ്പോഴും പറയുന്നത്? അയാൾ വേറെ വിവാഹം കഴിച്ച് ജീവിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഞാൻ അയാളുടെ കൂടെ പോകുന്നത്? പിന്നെ ആരെയും അറിയിക്കാതെ രഹസ്യമായിട്ടല്ല എന്റെ വിവാഹം നടന്നത്. വീട്ടുകാർ തമ്മിൽ സംസാരിച്ച് എൻഗേജ്മെന്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് 1800 പേരുടെ പരിപാടിയിലാണ് നടത്തിയത്. കല്യാണവും അതുപോലെ വലിയ പരിപാടിയായിട്ടാണ് നടത്തിയത്. അല്ലാതെ ഒളിച്ചോടി പോയി കെട്ടിയതല്ല. അത് മ്യൂച്വലായി ഡിവോഴ്സായി. ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഞാൻ റേപ്പ് ചെയ്യപ്പെട്ടു എന്നും ഇയാളുടെ കാല് മസാജ് ചെയ്യാൻ വന്ന ആളുടെ മുന്നിൽ വെച്ച് എന്നെ കൊണ്ട് പല വൃത്തികേടുകളും ചെയ്യിപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്ന് സഹിക്കാൻ വയ്യാതെ 3 ദിവസം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും ശ്രമിച്ചില്ല. ആ സമയത്ത് ചെന്നൈയിലുള്ള പോലീസും കേരളത്തിൽ നിന്നുള്ള പോലീസും ഒക്കെ വിളിച്ച് അവിടുന്ന് വേഗം രക്ഷപ്പെട്ടോളാനാണ് പറഞ്ഞത്. ഒരു പെൺകുട്ടി ഭർത്താവിന്റെ വീട്ടിൽ ആത്മഹത്യക്ക് ശ്രമിച്ചാൽ അവർ അതെന്തിനു ചെയ്തു എന്നല്ലേ പോലീസുകാർ ചോദിക്കേണ്ടത്. അതിന് പകരം നിങ്ങളുടെ മകളെയും കൊണ്ട് ഇവിടുന്ന് വേഗം രക്ഷപ്പെടാനാണ് പോലീസുകാർ പറയുന്നത്. അതെന്തിനായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? ഒറ്റയ്ക്കല്ല, അദ്ദേഹത്തിനൊപ്പം പോലീസുകാരും മറ്റ് സ്വാധീനമുള്ള ആളുകളും ഒക്കെ ഉണ്ട്. എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ പല കേസുകളിലും ഞാൻ കൂടി സാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പറയാനും ഞാൻ തയ്യാറാണ്. പക്ഷെ ആരും എന്നോട് അതിനെക്കുറിച്ച് ചോദിക്കാനോ കേസുമായി മുന്നോട്ട് പോകാനോ ശ്രമിക്കുന്നില്ലെന്നും എലിസബത്ത് വീഡിയോയിൽ പറഞ്ഞു. കുറെ കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്, അതിലെനിക്ക് വലിയ വിഷമമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് കോകില കഴിഞ്ഞ ദിവസം വീഡിയോ പങ്കുവച്ചത്. കാരണം ഞാനും ഒരു പെണ്ണാണ്, നിങ്ങൾ എന്നെ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ വീഡിയോയിലൂടെ നേരിട്ട് പറയുന്നത് എലിസബത്ത് ചേച്ചിയോടാണ്. അവരുടെ പുതിയ വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതിലെന്നെ വെല്ലുവിളിച്ചതുപോലെയാണ് തോന്നിയത്. നിങ്ങളൊരു പെണ്ണായതുകൊണ്ട് ഇത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് മാമ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് വന്നു പറയാൻ പറ്റാത്ത ഒത്തിരി വിഷമങ്ങളുണ്ട്. അതെല്ലാം പറഞ്ഞാൽ ഞങ്ങൾക്കത് നാണക്കേടായിരിക്കും. നിങ്ങൾക്ക് അതിലൊരു കുഴപ്പവും ഉണ്ടാകില്ല, പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയല്ല. പറഞ്ഞു വരുന്നത് ഞാനും മാമനും ഇപ്പോൾ നല്ല സന്തോഷത്തോടെ ജീവിക്കുകയാണ്. അതുപോലെ നിങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്ത കാര്യം ഈ ജനങ്ങളോട് പറയണം. ഞങ്ങൾ നിങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് പറയുന്നുണ്ടല്ലോ, പക്ഷേ നിങ്ങളാണ് എല്ലാവരെയും പറ്റിക്കുന്നത്. അതാദ്യം പറയുക.
നിങ്ങളുടെ ഭർത്താവ് ആരാണ്? അതൊരു ഡോക്ടറല്ലേ? ഇക്കാര്യം പുറത്തു പറയാത്തത് എന്താണ്? നിങ്ങൾ ഭർത്താവിനൊപ്പം സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരും ഉപേക്ഷിച്ച് നിങ്ങൾ ഇവിടുന്ന് പോയതല്ലേ? എല്ലാം കഴിഞ്ഞ് 1.5 വർഷത്തിന് ശേഷം നിങ്ങൾ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് എന്തിനാണ്? ഞങ്ങളുടെ കല്യാണത്തിന് മുൻപേ ഇതേക്കുറിച്ച് പറയാൻ ഞാൻ മാമനോട് പറഞ്ഞതാണ്. അദ്ദേഹമാണ് വേണ്ട, പാവമല്ലേ, നന്നായി ജീവിക്കട്ടെ എന്ന് പറഞ്ഞത്. പക്ഷെ നിങ്ങളാണ് ഇപ്പോൾ ഏറ്റവും മോശമായി പെരുമാറുന്നത്. നിങ്ങൾ പറയുന്നതിൽ എന്തൊക്കെ സത്യമുണ്ട്, നുണയുണ്ട് എന്നതൊക്കെ എനിക്കറിയാം. എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. 15 വർഷമായിട്ട് നിങ്ങൾ മരുന്ന് കഴിക്കുന്ന ആളാണ്. അതെന്തുകൊണ്ടാണ് നിങ്ങൾ ആരോടും പറയാത്തത്? എലിസബത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറാണ്, പാവമാണ് എന്നൊക്കെയാണ് എല്ലാവരും കരുതി വെച്ചിരിക്കുന്നത്. പക്ഷേ അവരുടെ ഉള്ളിലിരിപ്പ് ആർക്കും അറിയില്ല. അതുപോലെ അവരുടെ ജീവിതത്തിൽ നടക്കുന്നത് എന്താണെന്നും ആർക്കും അറിയില്ല. ഒന്നും മനസ്സിലാകാതെയാണ് ഞങ്ങളെ കുറ്റപ്പെടുത്താൻ വരുന്നത്. ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര മോശമായി തോന്നുന്നു. ഞങ്ങളെ ജീവിക്കാൻ വിടില്ലെന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ഞങ്ങളും ചെയ്തോളാം. എല്ലാത്തിനുമുള്ള തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. പക്ഷേ ഇപ്പോഴൊന്നും പുറത്തുവിടരുതെന്നാണ് മാമൻ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ കേസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ഡിപ്രഷൻ സ്റ്റേജിൽ ആത്മഹത്യ ചെയ്യാൻ പാകത്തിനുള്ള സ്റ്റേജിലാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യമാണെന്നാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് മോശമാക്കാൻ നിങ്ങൾക്ക് സാധിച്ചു, പക്ഷെ അദ്ദേഹം അതിന് ശ്രമിക്കുന്നില്ല എന്നും കോകില വീഡിയോയിൽ പറയുന്നു.